അധ്യായം െ അടിമത്തം യാക്കോബിനോടുകൂടെ കുടുംബസമേതം ഈജിപ്തിൽ വന്നു ചേർന്ന ഇസ്രായേൽ മക്കൾ ഇവരാണ് റൂബെൻ ഷിമയോൻ ലേവി യൂത ഇസാക്കർ സെബിലൂൺ ബെഞ്ചമിൻ ദാൻ നഫ്താലി ഖാദ് ആഷെർ യാക്കോബിന്റെ സന്താനങ്ങൾ ആകെ എഴുപത് പേരായിരുന്നു ജോസഫ് നേരത്തെ തന്നെ ഈജിപ്തിൽ എത്തിയിരുന്നു ജോസഫും സഹോദരന്മാരും ആ തലമുറ മുഴുവനും മരിച്ചു എന്നാൽ ഇസ്രായേലിന്റെ സന്താന പരമ്പര വർദ്ധിച്ചു വളരെയധികം ശക്തി പ്രാപിക്കുകയും രാജ്യം മുഴുവൻ വ്യാപിക്കുകയും ചെയ്തു അങ്ങനെ ഇരിക്കെ ഒരു പുതിയ രാജാവ് ഈജിപ്തിൽ ഭരണാധികാരിയായി അവനു ജോസഫിനെ പറ്റി അറിവില്ലായിരുന്നു അവൻ തന്റെ ജനത്തോട് പറഞ്ഞു ഇസ്രായേൽ ജനത്തിന്റെ ശക്തിയും നമ്മുടേതിനേക്കാൾ അധികമായി വരുന്നു ഒരു യുദ്ധമുണ്ടായാൽ ഇവർ ശത്രുപക്ഷം ചേർന്നു നമുക്കെതിരായി പൊരുതുകയും അങ്ങനെ രാജ്യം വിട്ടുപോവുകയും ചെയ്തേക്കാം അതിനാൽ അവർ സംഖ്യയിൽ വർദ്ധിക്കാതിരിക്കാൻ നമുക്ക് അവരോട് തന്ത്രപൂർവ്വം പെരുമാറാം അനന്തരം അവരെ കഠിനാധ്വാനം കൊണ്ട് ഞെരുക്കാൻ ക്രൂരന്മാരായി മേൽനോട്ടക്കാരെ അങ്ങനെ ഇസ്രായേൽക്കാർ ഫർവോയ്ക്കു വേണ്ടി പിത്തോം റമസേസ് എന്നീ സംഭരണ നഗരങ്ങൾ നിർമ്മിച്ചു എന്നാൽ പീഡിപ്പിക്കും തോറും അവർ വർദ്ധിക്കുകയും യും ചെയ്തുകൊണ്ടിരുന്നു ഈജിപ്തുകാർ ഇസ്രായേൽ മക്കളെ ഭയപ്പെട്ടു തുടങ്ങി അവരെ കൊണ്ടു നിർദ്ദയം അടിമവേല കുമ്മായ ഇഷ്ടികയും കൊണ്ടുള്ള പണികളും വയലിലെ വേലകളും കഠിനാധ്വാനവും കൊണ്ട് അവരുടെ ജീവിതം ക്ലേശപൂർണമാക്കി മർദ്ദനത്തിൻ കീഴിൽ അടിമവേല ചെയ്യാൻ ഇസ്രായേല്യർ നിർബന്ധിതരായി ഈജിപ്ത് രാജാവ് രണ്ട് ഹെബ്രായി പറഞ്ഞു നിങ്ങൾ ഹെബ്രായി സ്ത്രീകൾക്ക് പ്രസവ ശുശ്രൂഷ നൽകുമ്പോൾ ശ്രദ്ധിക്കുവേൻ പിറക്കുന്നത് ആൺകുട്ടിയെങ്കിൽ അവരെ വധിക്കണം പെൺകുട്ടിയെങ്കിൽ ജീവിച്ചുകൊള്ളട്ടെ എന്നാൽ ആ സൂദീകർമ്മികൾ ുള്ളവരായിരുന്നതിനാൽ രാജാവ് പറഞ്ഞതുപോലെ ചെയ്തില്ല അവർ ആൺകുട്ടികളെ ജീവിക്കാൻ അനുവദിച്ചു ആകയാൽ രാജാവ് സൂതികർമ്മണികളെ വിളിച്ചു ചോദിച്ചു നിങ്ങൾ എന്തുകൊണ്ട് ഇങ്ങനെ ചെയ്തു ആൺകുട്ടികളെ കൊല്ലാതെ വിട്ടതെന്തുകൊണ്ട് സൂതികർമ്മിണികൾ ഫറവോയോട് പറഞ്ഞു ഹെബ്രഹിം സ്ത്രീകൾ ഈജിപ്തുകാരികളെ പോലെയല്ല അവർ പ്രസരിപ്പുള്ളവരാകയാൽ സൂതികർമ്മിണി ചെന്നെത്തും മുൻപേ പ്രസവിച്ചു കഴിയും ദൈവം കൃപ കാണിച്ചു ജനം വർദ്ധിച്ചു തീർന്നു സൂതികർമ്മിണികൾ ദൈവഭയം ഉള്ളവരായിരുന്നതുകൊണ്ട് അവിടുന്ന് അവർക്ക് സന്താന പരമ്പരകളെ പ്രദാനം ചെയ്തു അപ്പോൾ ഫറവോ പ്രജകളോട് കൽപ്പിച്ചു ജനിക്കുന്ന ആൺകുട്ടികളെയെല്ലാം നൈൽ നദിയിൽ എറിഞ്ഞു എറിഞ്ഞുകളയു പെൺകുട്ടികൾ ജീവിച്ചു കൊള്ളട്ടെ അധ്യായം രണ്ട് മോശ ജനിക്കുന്നു അക്കാലത്ത് ലേവി ഗോത്രത്തിൽപ്പെട്ട ഒരാൾ തൻ്റെ തന്നെ ഗോത്രത്തിൽപ്പെട്ട ഒരു സ്ത്രീയെ വിവാഹം ചെയ്തു അവൾ ഗർഭം ധരിച്ച് ഒരു പുത്രനെ പ്രസവിച്ചു ശിശു കോമളനായിരുന്നതിനാൽ അവൾ അവനെ മൂന്ന് മാസം രഹസ്യമായി വളർത്തി അവനെ തുടർന്നും രഹസ്യത്തിൽ വളർത്തുക ദുഷ്കരമായി തീർന്നപ്പോൾ അവൾങ്ങണ കൊണ്ട് നെയ്ത് കളിമണ്ണും താറും പൂശിയ ഒരു പേടകത്തിൽ അവനെ കിടത്തി നദീതീരത്തുള്ള ഞാങ്ങണച്ചെടികളുടെ ഇടയിൽ പേടകം കൊണ്ടുചെന്ന് വെച്ചു അവന് എന്തു സംഭവിക്കുമെന്ന് ഉറ്റുനോക്കിക്കൊണ്ട് അവന്റെ സഹോദരി കുറെ അകലെ കാത്തുനിന്നിരുന്നു അപ്പോൾ ഫറവോയുടെ പുത്രി വന്ന് കുളിക്കാൻ നദിയിലേക്കിറങ്ങി അവളുടെ തോഴിമാർ നദീതീരത്തിലൂടെ നടക്കുകയായിരുന്നു രാജകുമാരി ഞാങ്ങണച്ചെടികളുടെ ഇടയിൽ ആ പേടകം കണ്ടു ഒരു ദാസിയെ അയച്ച് അവൾ അതെടുപ്പിച്ചു തുറന്നു നോക്കിയപ്പോൾ അവൾ ശിശുവിനെ കണ്ടു അവൻ കഴിയുകയായിരുന്നു അവൾക്കവനോട് അനുകമ്പ തോന്നി ഇത് ഒരു ഹെബ്രൈ ശിശുവാണ് എന്ന് അവൾ പറഞ്ഞു അപ്പോൾ അവന്റെ സഹോദരി ഫറവോയുടെ പുത്രയോട് ചോദിച്ചു നിനക്കു വേണ്ടി ഈ കുട്ടിയെ മുലയൂട്ടി വളർത്തുന്നതിന് ഒരു ഹെബ്രൈ സ്ത്രീയെ ഞാൻ വിളിച്ചുകൊണ്ട് വരട്ടെയോ ഭറവോയുടെ പുത്രേ അവളോട് പറഞ്ഞു അങ്ങനെയാവട്ടെ അവൾ പോയി ശിശുവിന്റെ അമ്മയെ വിളിച്ചുകൊണ്ടുവന്നു ഭറവോയുടെ പുത്രി അവളോട് പറഞ്ഞു ഈ ശിശുവിനെ കൊണ്ടുപോയി എനിക്ക് വേണ്ടി മുലയൂട്ടി വളർത്തുക ഞാൻ നിനക്ക് ശമ്പളം തന്നുകൊള്ളാം അവൾ ശിശുവിനെ കൊണ്ടുപോയി വളർത്തി ശിശു വളർന്നപ്പോൾ അവൾ അവനെ ഭറവോയുടെ പുത്രയുടെ അടുക്കൽ കൊണ്ടുചെന്നു അവൾ അവനെ പുത്രനായി സ്വീകരിച്ചു ഞാൻ അവനെ വെള്ളത്തിൽ നിന്നെടുത്തു എന്നു പറഞ്ഞുകൊണ്ട് പ്രായപൂർത്തിയായതിനു ശേഷം മോശ ഒരിക്കൽ തന്റെ സഹോദരരെ സന്ദർശിക്കാൻ പോയി അവൻ അവരുടെ കഠിനാധ്വാനം നേരിൽ കണ്ടു തൽസമയം സ്വജനത്തിൽപ്പെട്ട ഒരു ഹെബ്രായനെ ഒരു ഈജിപ്തുകാരൻ പ്രഹരിക്കുന്നത് കണ്ടു അവൻ ചുറ്റും നോക്കി ആരുമില്ലെന്ന് കണ്ടപ്പോൾ ആ ഈജിപ്തുകാരനെ കൊന്ന് മണലിൽ മറിവു ചെയ്തു അടുത്ത ദിവസം അവൻ ചുറ്റി സഞ്ചരിക്കുമ്പോൾ രണ്ടു ഹെബ്രായർ തമ്മിൽ ശണ്ട കൂടുന്നത് കണ്ടു തെറ്റ് ചെയ്തവനോട് അവൻ ചോദിച്ചു നീ എന്തിനാണ് കൂട്ടുകാരനെ അടിക്കുന്നത് അപ്പോൾ അവൻ ചോദിച്ചു ആരാണ് നിന്നെ ഞങ്ങളുടെ മേലധികാരിയും ന്യായാധിപനുമായി നിയമിച്ചത് ഈജിപ്തുകാരനെ കൊന്നതുപോലെ കൊല്ലാനാണോ നീ ഉദ്ദേശിക്കുന്നത് മോശ ഭയപ്പെട്ടു ആ സംഭവം പരസ്യമായെന്ന് അവൻ വിചാരിച്ചു പറവോ ഈ കാര്യം കേട്ടപ്പോൾ മോശയെ വധിക്കാൻ ഉദ്യമിച്ചു പക്ഷേ മോശ യുടെ പിടിയിൽപ്പെടാതെ ഒളിച്ചോടി മിതിയ നാട്ടിലെത്തി അവിടെ ഒരു സമീപം ഇരുന്നു മിതിയാനിലെ പുരോഹിതന് ഏഴ് ഉണ്ടായിരുന്നു അവർ പിതാവിന്റെ ആടുകൾക്ക് കുടിക്കാൻ തൊട്ടികളിൽ വെള്ളം കോരി നിറച്ചു അപ്പോൾ ചില ആട്ടിടയന്മാർ വന്ന് അവരെ ഓടിച്ചു എന്നാൽ മോശ ആ പെൺകുട്ടികളുടെ സഹായത്തിനെത്തുകയും അവരുടെ ആടുകൾക്ക് വെള്ളം കൊടുക്കുകയും ചെയ്തു അവർ പിതാവായ അടുക്കൽ മടങ്ങിച്ചെന്നപ്പോൾ അവൻ ചോദിച്ചു നിങ്ങൾ ഇന്നു നേരത്തെ തിരിച്ചെത്തിയതെങ്ങനെ അവർ പറഞ്ഞു ഈജിപ്തുകാരനായ ഒരാൾ ഞങ്ങളെ ഇടയന്മാരിൽ നിന്നു രക്ഷിച്ചു അവൻ ഞങ്ങൾക്കു വേണ്ടി വെള്ളം കോരി ആടുകൾക്ക് കുടിക്കാൻ കൊടുക്കുക പോലും ചെയ്തു റിവുവേൽ ചോദിച്ചു അവൻ എവിടെ നിങ്ങൾ എന്തുകൊണ്ട് ആ മനുഷ്യനെ വിട്ടിട്ടു പോന്നു അവനെ ഭക്ഷണത്തിന് ക്ഷണിക്കുവേൻ അങ്ങനെ മോശ അവനോടൊപ്പം താമസിക്കാൻ തീരുമാനിച്ചു അവൻ തന്റെ മകൾ സിപ്പോറയെ മോശയ്ക്ക് ഭാര്യയായി കൊടുത്തു അവൾ ഒരു പുത്രനെ പ്രസവിച്ചു ഞാൻ പ്രവാസിയായി കഴിയുന്നു എന്ന് പറഞ്ഞ് മോശ അവന് ഗർഷം എന്ന് പേരിട്ടോ കഴിഞ്ഞ് ഈജിപ്തിലെ രാജാവ് മരിച്ചു അടിമകളായി കഴിഞ്ഞിരുന്ന ഇസ്രായേൽ മക്കൾ നെടുവേർപ്പെട്ടു നിലവിളിച്ചു അവരുടെ നിലവിളി ദൈവസന്നതിയിലെത്തി ദൈവം അവരുടെ ദീനരോദനം ശ്രവിക്കുകയും അബ്രാഗത്തോടും ഇസഹാക്കിനോടും യാക്കോബിനോടും ചെയ്ത ഉടമ്പടി ഓർമ്മിക്കുകയും ചെയ്തു അവിടുന്ന് അവരെ കടാക്ഷിച്ചു അവരുടെ ദയനീയ അവസ്ഥ ഗ്രഹിച്ചു അധ്യായം മൂന്ന് മോശയെ വിളിക്കുന്നു മോശ തന്റെ അമ്മായിയപ്പനും മിതിയാനിലെ പുരോഹിതനുമായ ചെത്രോയുടെ ആടുകളെ മേയിച്ചു കഴിയുകയായിരുന്നു അവൻ മരുഭൂമിയുടെ മറുഭാഗത്തേക്ക് ആടുകളെ നയിക്കവേ ദൈവത്തിന്റെ മലയായ ഹോറേബിൽ എത്തിച്ചേർന്നു അവിടെ ഒരു മുൾപടർപ്പിന്റെ മധ്യത്തിൽ നിന്ന് ജ്വലിച്ചുയർന്ന അഗ്നിയിൽ കർത്താവിന്റെ ദൂതൻ അവനെ പ്രത്യക്ഷപ്പെട്ടു അവൻ ഉറ്റുനോക്കി മുൾപ്പടർപ്പ് കത്തിജ്വലിക്കുകയായിരുന്നു എങ്കിലും അത് എരിഞ്ഞു ചാമ്പലായില്ല അപ്പോൾ മോശ പറഞ്ഞു ഈ മഹാദൃശ്യം ഞാൻ അടുത്തു ചെന്ന് ഒന്ന് കാണട്ടെ മുൾപ്പടർപ്പ് എരിഞ്ഞ അമ്പലാകുന്നില്ലല്ലോ അവനത് കാണുന്നതിന് അടുത്തു ചെല്ലുന്നത് കർത്താവ് കണ്ടു മുൾപ്പടർപ്പിന്റെ മധ്യത്തിൽ നിന്ന് ദൈവം അവനെ വിളിച്ചു മോശേ മോശേ അവൻ വിളി കേട്ടു ഇതാ ഞാൻ അവിടുന്ന് അരളി ചെയ്തു അടുത്തു വരരുത് നിന്റെ ചെരുപ്പ് അഴിച്ചു മാറ്റുക എന്തുകൊണ്ടെന്നാൽ നീ നിൽക്കുന്ന സ്ഥലം പരിശുദ്ധമാണ് അവിടുന്ന് തുടർന്നു ഞാൻ നിന്റെ പിതാക്കന്മാരുടെ ദൈവമാണ് അബ്രാഹത്തിന്റെയും ഇസ്സഹാക്കിന്റെയും യാക്കോബിന്റെയും ദൈവം മോശ മുഖം മറച്ചു ദൈവത്തിന്റെ നേരെ നോക്കുവാൻ അവന് ഭയമായിരുന്നു ക്ലേശങ്ങൾ ഞാൻ മേൽനോട്ടക്കാരുടെ ക്രൂരത കാരണം അവരിൽ നിന്ന് ഉയർന്നു വരുന്ന രോദനം ഞാൻ അവരുടെ യാതനകൾ ഞാൻ അറിയുന്നു ഈജിപ്തുകാരുടെ കയ്യിൽ നിന്ന് അവരെ മോചിപ്പിക്കാനും അവിടെ നിന്ന് ക്ഷേമകരവും വിസ്തൃതവും തേനും പാലും ഒഴുകുന്നതുമായ ഒരു ദേശത്തേക്ക് ഹിത്യർ ജബൂസിയർ എന്നിവർ അധിവസിക്കുന്ന സ്ഥലത്തേക്ക് ഇറങ്ങി വന്നിരിക്കുന്നത് ഇതാ ഇസ്രായേൽ മക്കളുടെ നിലവിളി എന്റെ അടുത്ത് എത്തിയിരിക്കുന്നു ഈജിപ്തുകാർ അവരെ എപ്രകാരം മർദ്ദിക്കുന്നുവെന്ന് ഞാൻ കണ്ടു ആകെയാൽ വരൂ ഞാൻ നിന്നെ ഭർവോയിയുടെ അടുക്കിലേക്ക് അയക്കാം നീ എന്റെ ജനമായ ഇസ്രായേൽ മക്കളെ ഈജിപ്തിൽ നിന്ന് പുറത്തു കൊണ്ടുവരണം മോശ ദൈവത്തോട് പറഞ്ഞു ഇസ്രായേൽ മക്കളെ ഈജിപ്തിൽ നിന്ന് പുറത്തു കൊണ്ടുവരുവാനും ഞാൻ ആരാണോ അവിടുന്ന് അരളി ചെയ്തു ഞാൻ നിന്നോടുകൂടെ ഉണ്ടായിരിക്കും ഞാനാണു നിന്നെ അയക്കുന്നത് എന്നതിന് ഇതായിരിക്കും അടയാളം നീ ജനത്തെ ഈജിപ്തിൽ നിന്ന് പുറത്തു കൊണ്ടുവന്ന് കഴിയുമ്പോൾ ഈ മലയിൽ നിങ്ങൾ ദൈവത്തെ ആരാധിക്കും മോശ ദൈവത്തോട് പറഞ്ഞു ഇതാ ഞാൻ ഇസ്രായേൽ മക്കളുടെ അടുക്കൽ പോയി നിങ്ങളുടെ പിതാക്കന്മാരുടെ ദൈവം എന്നെ നിങ്ങളുടെ അടുക്കിലേക്ക് അയച്ചിരിക്കുന്നു എന്ന് പറയാം എന്നാൽ അവിടുത്തെ പേരെന്തെന്ന് അവർ ചോദിച്ചാൽ ഞാൻ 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 എന്തു പറയണം ദൈവം അരുളി തന്നെ ഇസ്രായേൽ മക്കളോട് നീ പറയുക നിങ്ങളുടെ ടുത്തേക്ക് അയച്ചിരിക്കുന്നു അവിടുന്ന് വീണ്ടും അരളി ചെയ്തു ഇസ്രായേൽ മക്കളോട് നീ പറയുക നിങ്ങളുടെ പിതാക്കന്മാരുടെ ദൈവമായ കർത്താവ് അബ്രാഹത്തിന്റെയും ഇസഹാക്കിന്റെയും ദൈവം എന്നെ നിങ്ങളുടെ അടുത്തേക്ക് അയച്ചിരിക്കുന്നു ഇതാണ് ഈ നാമധേയത്താൽ ഞാൻ അനുസ്മരിക്കപ്പെടണം നീ പോയി ഇസ്രായേൽ ശ്രേഷ്ഠന്മാരെ വിളിച്ചുകൂട്ടി പറയുക നിങ്ങളുടെ പിതാക്കന്മാരുടെ ദൈവമായ കർത്താവ് അബ്രാഹത്തിന്റെയും ഇസഹാക്കിന്റെയും യാക്കോബിന്റെയും ദൈവം പ്രത്യക്ഷപ്പെട്ട് എന്നോട് ചെയ്തു ഞാൻ നിങ്ങളെ സന്ദർശിക്കുകയും ഈജിപ്തുകാർ നിങ്ങളോട് പ്രവർത്തിക്കുന്നത് ചെയ്തിരിക്കുന്നു നിങ്ങളെ ഈജിപ്തിലെ കഷ്ടതകളിൽ നിന്ന് മോചിപ്പിച്ച് കാനാന്യർ ഹിത്യർ അമോരിയർ പെരീസ്യർ ഹിവ്യർ ജബൂസിയർ എന്നിവരുടെ നാട്ടിലേക്ക് പാലും ഒഴുകുന്ന ദേശത്തേക്ക് കൊണ്ടുപോകാൻ ഞാൻ നിശ്ചയിച്ചിരിക്കുന്നു നീ അവർ അനുസരിക്കും ഇസ്രായേൽ ശ്രേഷ്ഠന്മാരോട് ഒന്നിച്ച് നീ ഈജിപ്തിലെ രാജാവിന്റെ അടുക്കൽ ചെന്ന് പറയണം ഹെബ്രായരുടെ ദൈവമായ കർത്താവ് ഞങ്ങളെ സന്ദർശിച്ചിരിക്കുന്നു മൂന്ന് ദിവസത്തെ യാത്ര ചെയ്ത് മരുഭൂമിയിൽ ഞങ്ങളുടെ ദൈവമായ കർത്താവിന് ബലിയർപ്പിക്കുവാൻ ഞങ്ങളെ അനുവദിക്കണം കരം നിർബന്ധിച്ചാലല്ലാതെ ഈജിപ്തിലെ രാജാവ് നിങ്ങളെ വിട്ടയക്കില്ലെന്ന് എനിക്കറിയാം ഞാൻ കൈ നീട്ടി അത്ഭുതങ്ങൾ പ്രവർത്തിച്ച് ഈജിപ്തിനെ പ്രകരിക്കും അപ്പോൾ അവൻ നിങ്ങളെ വിട്ടയക്കും ഈജിപ്തുകാരുടെ ദൃഷ്ടിയിൽ ഈ ജനത്തോട് ഞാൻ ബഹുമാനമുളവാക്കും അങ്ങനെ നിങ്ങൾ പുറപ്പെടുമ്പോൾ ഒന്നുമില്ലാത്തവരായി പോകേണ്ടവരില്ല ഓരോ സ്ത്രീയും തന്റെ അയൽക്കാരിയോടും തന്റെ വീട്ടിൽ അതിഥിയായി പാർക്കുന്നവളോടും സ്വർണവും വെള്ളിയും കൊണ്ടുള്ള ആഭരണങ്ങളും വസ്ത്രങ്ങളും ചോദിച്ചു വാങ്ങണം അവ നിങ്ങളുടെ പുത്രീപുത്രന്മാരെ അണിയിക്കണം അങ്ങനെ നിങ്ങൾ ഈജിപ്തുകാരെ കൊള്ളയടിക്കണം അധ്യായം നാല് മോശയെ ശക്തിപ്പെടുത്തുന്നു മോശ പറഞ്ഞു അവർ എന്നെ വിശ്വസിക്കുകയില്ല എന്റെ വാക്ക് കേൾക്കുകയുമില്ല കർത്താവ് നിനക്കോ പ്രത്യക്ഷപ്പെട്ടില്ല എന്ന് അവർ പറയും കർത്താവ് അവനോട് ചോദിച്ചു നിന്റെ കയ്യിലിരിക്കുന്നത് എന്താണ് അവൻ പറഞ്ഞു ഒരു വടി അവിടുന്ന് കൽപ്പിച്ചു അത് നിലത്തിടുക അവൻ വടി നിലത്തിട്ടപ്പോൾ അത് സർപ്പമായി തീർന്നു മോശ അത് കണ്ട് അകന്നു മാറി കർത്താവ് അരുളി ചെയ്തു കൈനീട്ടി അതിന്റെ വാലിൽ പിടിക്കുക അവൻ കൈനീട്ടി അതിനെ പിടിച്ചപ്പോൾ അതു വീണ്ടും വടിയായി തീർന്നു ഇത് തങ്ങളുടെ പിതാക്കന്മാരുടെ ദൈവമായ കർത്താവ് അബ്രാകത്തിന്റെയും ഇസഹാക്കിന്റെയും യാക്കോബിന്റെയും ദൈവം നിനക്ക് പ്രത്യക്ഷപ്പെട്ടുവെന്ന് അവർ വിശ്വസിക്കാൻ വേണ്ടിയാണ് കർത്താവ് വീണ്ടും നിന്റെ കൈ മാറി വയ്ക്കുക അവൻ അപ്രകാരം ചെയ്തു കൈ തിരിച്ചെടുത്തപ്പോൾ അത് മഞ്ഞുപോലെ വെളുത്തു കുഷ്ടമുള്ളതായി കാണപ്പെട്ടു അവിടുന്ന് കൽപ്പിച്ചു കൈ വീണ്ടും മാറിടത്തിൽ വെക്കുക അവൻ അപ്രകാരം ചെയ്തു മാറിടത്തിൽ നിന്ന് കൈ തിരിച്ചെടുത്തപ്പോൾ അത് പൂർവസ്ഥിതിയിലായി ശരീരത്തിന്റെ മറ്റു ഭാഗങ്ങൾ പോലെ കാണപ്പെട്ടു അവർ നിന്നെ വിശ്വസിക്കാതിരിക്കുകയും നിന്റെ ആദ്യത്തെ അടയാളത്തിന്റെ സാക്ഷ്യം സ്വീകരിക്കാതിരിക്കുകയും ചെയ്താൽ രണ്ടാമത്തേതിന്റെ സാക്ഷ്യം സ്വീകരിച്ചേക്കും ഈ രണ്ടടയാളങ്ങളും അവർ വിശ്വസിക്കാതിരിക്കുകയും നിന്റെ സാക്ഷ്യം സ്വീകരിക്കാതിരിക്കുകയും ചെയ്യുന്ന പക്ഷം നീ നദിയിൽ നിന്നു കുറെ വെള്ളം എടുത്തു കരയിൽ ഒഴിക്കുക നദിയിൽ നിന്നും നീ എടുക്കുന്ന ജലം കരയിൽ രക്തമായി മാറും അഹറോന്റെ നിയമനം മോശ കർത്താവിനോട് പറഞ്ഞു കർത്താവേ ഞാൻ ഒരിക്കലും ഉള്ളവനായിരുന്നില്ല അങ്ങ് ദാസനോട് സംസാരിച്ചതിന് ശേഷവും അങ്ങനെ തന്നെ സംസാരിക്കുമ്പോൾ നാവിന് തടസ്സമുള്ളവനാണ് ഞാൻ കർത്താവ് അവനോട് ചോദിച്ചു ആരാണു മനുഷ്യന് സംസാരശക്തി നൽകിയത് ആരാണ് അവനെ മൂക്കനോ ബോ കാഴ്ചയുള്ളവനോ കുരുടനോ ആക്കുന്നത് കർത്താവായ ഞാനല്ലേ ആകയാൽ നീ പുറപ്പെടുക സംസാരിക്കാൻ ഞാൻ നിന്നെ സഹായിക്കും നീ പറയേണ്ടത് ഞാൻ പഠിപ്പിച്ചു തരും എന്നാൽ അവൻ അപേക്ഷിച്ചു കർത്താവെ ദയ ചെയ്ത് മറ്റാരെയെങ്കിലും അയക്കണമേ അപ്പോൾ കർത്താവ് മോശയോട് കോപിച്ചു പറഞ്ഞു നിനക്കോ ലേവിനായ അഹറോൻ എന്നൊരു സഹോദരൻ ഉണ്ടല്ലോ അവൻ നന്നായി സംസാരിക്കുമെന്ന് എനിക്കറിയാം ഇതാ അവൻ നിന്നെ കാണാൻ വരുന്നു നിന്നെ കാണുമ്പോൾ അവൻ സന്തോഷിക്കും പറയേണ്ട വാക്കുകൾ നീ അവന് കൊടുക്കുക ഞാൻ നിന്റെയും അവന്റെയും നാവിനെ ശക്തിപ്പെടുത്തും നിങ്ങൾ ചെയ്യേണ്ടതു നിങ്ങൾക്ക് ഞാൻ പഠിപ്പിച്ചു തരികയും ചെയ്യും അവൻ നിനക്ക് പകരം ജനത്തോട് സംസാരിക്കും അവൻ നിന്റെ വക്താവായിരിക്കും നീ അവന് ദൈവത്തെ പോലെയും ഈ വടി കൈയ്യിലെടുത്തുകൊള്ളുക നീ അതുകൊണ്ട് അത്ഭുതങ്ങൾ പ്രവർത്തിക്കും മോശ ഈജിപ്തിലേക്ക് മോശ അമ്മായിയപ്പനായ ജത്രോയുടെ അടുക്കൽ തിരികെ ചെന്ന് പറഞ്ഞു ഈജിപ്തിലുള്ള എന്റെ സഹോദരർ ജീവിച്ചിരിപ്പുണ്ടോ എന്ന് അറിയുന്നതിന് അങ്ങോട്ട് മടങ്ങി പോകാൻ എന്നെ അനുവദിക്കണം ജോ പറഞ്ഞു നീ സമാധാനത്തോടെ പോവുക മിതിയാനിൽ വെച്ചു കർത്താവ് മോശയോട് പറഞ്ഞു നീ ഈജിപ്തിലേക്ക് മടങ്ങി പോവുക നിന്നെ കൊല്ലാൻ കാത്തിരുന്നവർ മരിച്ചു കഴിഞ്ഞു മോശ ഭാര്യയെയും പുത്രന്മാരെയും കഴുതപ്പുറത്ത് കയറ്റി ഈജിപ്തിലേക്ക് തിരിച്ചു അവൻ ദൈവത്തിന്റെ വടയും കയ്യിലെടുത്തു കർത്താവ് മോശയോട് പറഞ്ഞു നീ ഈജിപ്തിലേക്ക് മടങ്ങുകയാണ് അവിടെ എത്തുമ്പോൾ ഞാൻ നിനക്ക് വശമാക്കി തന്നിരിക്കുന്ന അത്ഭുതങ്ങൾ ഫറവോയുടെ സാന്നിധ്യത്തിൽ പ്രവർത്തിക്കണം എന്നാൽ ഞാൻ അവനെ കഠിന അവൻ ജനത്തെ വിട്ടയിക്കുകയില്ല നീ പറവോയോട് പറയണം കർത്താവ് പറയുന്നു ഇസ്രായേൽ എന്റെ പുത്രനാണ് എന്റെ ആദ്യജാതൻ ഞാൻ നിന്നോട് അജ്ഞാപിക്കുന്നു എന്നെ ആരാധിക്കാൻ വേണ്ടി എന്റെ പുത്രനെ വിട്ടയിക്കുക നീ അവനെ വിട്ടയിക്കുന്നില്ലെങ്കിൽ നിന്റെ പുത്രനെ നിന്റെ ആദ്യജാതനെ തന്നെ ഞാൻ വധിക്കും യാത്രാമധ്യേ അവർ താമസിച്ചിരുന്ന സ്ഥലത്ത് കർത്താവ് പ്രത്യക്ഷനായി മോശിയെ വധിക്കാൻ ഒരുങ്ങി ഉടനെ സിപ്പോറ ഒരു കൽക്കത്തിയെടുത്ത് തന്റെ പുത്രന്റെ അഗ്രചർമ്മം ഛേദിച്ചു അതുകൊണ്ട് മോശിയുടെ പാദങ്ങളിൽ സ്പർശിച്ചിട്ട് അവൾ പറഞ്ഞു നീ എനിക്ക് രക്തഭർത്താവാകുന്നു അപ്പോൾ അവിടുന്ന് അവനെ വിട്ടുപോയി അവൾ പറഞ്ഞു പരിച്ഛേദനം നിമിത്തം നീ എനിക്കും രക്തഭർത്താവാകുന്നു കർത്താവ് അഹറോനോട് പറഞ്ഞു നീ മരുഭൂമിയിലേക്ക് പോയി മോശയെ കാണുക അതനുസരിച്ച് അഹറോൻ പോയി ദൈവത്തിന്റെ മലയിൽ വെച്ച് അവനെ കണ്ടുമുട്ടി ചുംബിച്ചു തന്നെ അയച്ച കർത്താവ് കൽപ്പിച്ച എല്ലാ കാര്യങ്ങളും താൻ പ്രവർത്തിക്കണമെന്ന് അവിടുന്ന് ഭരണേൽപ്പിച്ച അടയാളങ്ങളും മോശ അഹറോനോട് വിവരിച്ചു പറഞ്ഞു അനന്തരം മോശിയും അഹറോനും ചെന്ന് ഇസ്രായേൽ ശ്രേഷ്ഠന്മാരെ എല്ലാം പിടിച്ചുകൂട്ടി കർത്താവ് മോശിയോട് പറഞ്ഞ കാര്യങ്ങളെല്ലാം അഹറോൻ ജനത്തോട് വിവരിക്കുകയും അവരുടെ മുൻപിൽ അടയാളങ്ങൾ പ്രവർത്തിക്കുകയും ചെയ്തു ജനം വിശ്വസിച്ചു കർത്താവ് ഇസ്രായേൽ മക്കളെ സന്ദർശിക്കുന്നുവെന്നും അവരുടെ കൃഷ്ണതകൾ കണ്ടിരിക്കുന്നുവെന്നും കേട്ടപ്പോൾ അവർ തല കുനിച്ച് ആരാധിച്ചു